പാലാ സെന്റ് തോമസ് ഓട്ടോണോമസ് കോളേജിൽ നാഷണൽ സർവീസ് സ്കീമിന്റെയും ആന്റി നർക്കോട്ടിക് ക്ലബിന്റെയും നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ബോധപൂർണിമ എന്ന ലഹരിവിരുദ്ധ പ്രോഗ്രാം പാലാ സർക്കിൾ ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സർക്കാരിന്റെ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളോട് ചേർന്ന് ബോധപൂർണിമ എന്ന ലഹരിവിരുദ്ധ പ്രോഗ്രാം പാലാ സെന്റ് തോമസ് കോളേജിൽ വെച്ച് നടന്നു. പാലാ സർക്കിൾ ഇൻസ്പെക്ടർ പ്രിൻസ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ ഡ്രഗ്സിന്റെ പുറകെ നമ്മൾ പോകുന്നതെന്നും എന്തുകൊണ്ടാണ് ഡ്രഗ്സ്, എന്താ ഡ്രഗ്സിന്റെ ഇഫക്റ്റ് എന്നും മനസ്സിലാകാത്തത് കൊണ്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ചെറിയൊരു മദ്യം ഉപയോഗിക്കുന്ന പോലെയല്ല ഈ സംഭവം. ഇപ്പോൾ MDMA പോലുള്ള മെഡിസിനുണ്ട്. MDMA ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഡോക്ടർമാരൊക്കെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നു, ഈ പുതിയ പഠിക്കുന്ന കുട്ടികൾ. കാരണം ഇത് അടിച്ച ഉറക്കം വരത്തില്ല, ഒരു 3 ദിവസമൊക്കെ ഉറങ്ങാതിരിക്കാം. പഠിക്കുന്നവർക്ക് തൽക്കാലം ബ്രെയിൻ ഇപ്പോൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നതായിട്ട് തോന്നും. ബ്രെയിൻ ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കും, ക്ഷീണമില്ലാതെ ഇരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ ഇത് കഴിക്കുന്നവർ തോന്നുന്നത് കൊണ്ട്. പിന്നെ ചെറിയ തരി പോലത്തെ ഐറ്റമാണ്, കഴിക്കാനും സൂക്ഷിക്കാനും ഒക്കെ എളുപ്പമാണ്. അതുകൊണ്ട് ഇതിന്റെ ഉപയോഗവും വളരെ വ്യാപകമാണ് MDMA.
മനുഷ്യ തലച്ചോറിന്റെ പ്രവർത്തനക്ഷമതയും ഊർജശേഷിയും അറിയാത്തതുകൊണ്ടാണ് ഇവയെ ഉത്തേജിപ്പിക്കാൻ വീണ്ടും ലഹരി പദാർത്ഥങ്ങൾക്ക് യുവജനങ്ങൾ അടിമയാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസ്തുത സമ്മേളനത്തിൽ college principal doctor Sibi James, anti narcotic club coordinator doctor Sojan Pullatt, NSS programme ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ്, ഡോക്ടർ ആന്റോ മാത്യു എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും വിദ്യാർത്ഥികൾ ഏറ്റുചൊല്ലി.
ലഹരി വസ്തുക്കൾ, പുകയില എന്നിവയ്ക്ക് അടിമയാകില്ല. ഇവയുടെ ഉൽപാദനവും വിതരണവും ഉപയോഗവും ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവയുടെ ഉപയോഗം എനിക്കും കുടുംബത്തിനും നാടിനും മാനവരാശിക്കും
i4U news, Pala.